കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ബഷീർ ദിനത്തിൽ വണ്ടൂർ യത്തീംഖാന LP സ്കൂളിൽ ബഷീർ കഥാപാത്രങ്ങളെ അണിനിരത്തി അവതരിപ്പിച്ച സംഗീത ശില്പം ശ്രദ്ധേയമായി. 5 മിനിറ്റിൽ അധികം ദൈർഘ്യമുള്ള ഈ നൃത്തരൂപത്തിന് പിന്നിൽ വിദ്യാലയത്തിലെ അധ്യാപകർ തന്നെയാണ്.
ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്ക് പകർന്നു തന്നൊരു സുൽത്താൻ.
ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ.
സമരഭൂവിൽ കരളുറപ്പുടന്ന് പൊരുതി ചെയ്തത പൂകിനേശ സ്നേഹിയായൊരു സുൽത്താൻ.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽവിലേറിയ സുൽത്താൻ.
ബഷീർ കഥാപാത്രങ്ങൾ അണിനിരന്നുള്ള സംഗീത ശില്പം മൈതാനത്തിലാണ് അവതരിപ്പിച്ചത്. അധ്യാപകർ തയ്യാറാക്കിയ സംഗീതത്തിന് 30-ലധികം വരുന്ന വിദ്യാർത്ഥികളാണ് ചുവടുകൾ വെച്ചത്.
ഇന്ന് ബഷീറിന്റെ ചരമദിനം. ഞങ്ങളെ സ്കൂളിൽ അതുമായിട്ട് കുറേ പരിപാടികൾ നടത്തി. ക്വിസ് മത്സരം, ബഷീറിന്റെ വേഷം ധരിച്ചു, ചുമർ പത്രിക എന്നീ പരിപാടികളൊക്കെ.
ഇന്ന് ബഷീറിന്റെ ഓർമ്മ ദിനമാണ്. മലയാളം ഇത്രമേൽ നെഞ്ചിലേറ്റിയ മറ്റൊരു എഴുത്തുകാരനില്ല. ഒരുപക്ഷെ ഇന്നാണ് ബഷീറിന്റെ വായന കുറഞ്ഞിട്ടുണ്ടാവുക. ഈ അടുത്ത കാലം വരെ മലയാളികൾ എവിടുണ്ടോ അവിടെല്ലാം ആവേശത്തോടെ വായിച്ചിരുന്ന ആളാണ് ബഷീർ. മറ്റുള്ള സാഹിത്യകാരന്മാരിൽ നിന്ന് ചെറുതല്ല, വ്യത്യസ്തമായ ഒരു ശൈലിക്കുടമയായിരുന്നു ബഷീർ. അതുകൊണ്ട് തന്നെ ഏതൊരു ഗ്രാമത്തിലും ബഷീറിന്റെ കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അത്തരമൊരു കഥാകാരനെ നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ ഭാഷയ്ക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, നമ്മുടെ നാടിനുണ്ടാവുന്ന സ്വന്തം ജീവിത സാഹചര്യങ്ങളിൽ സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന കഥാപാത്രങ്ങൾ. ഒരു പക്ഷേ ബഷീറിനെ പോലെ അദ്ദേഹത്തിന്റെ കഥകൾ സിനിമയിലേക്കും മറ്റു ഭാഷകളിലേക്കും മൊഴിമാറ്റം മെച്ചപ്പെടുത്തിയ ചരിത്രം വേറെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ബഷീർ ഇതിലും വലുതാകാതെ പോയത് എന്ന ചർച്ച കൂടിയാണ് ഈ ദിനത്തിന് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
5 മിനിറ്റിലധികം ദൈർഘ്യമുണ്ട് ഈ നൃത്തശില്പത്തിന്. Headmaster Muhammad Shafeeq, programme convener K Anwar Sadath, Ashiq Musliyarakath, P Fazil, E K Ramlath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.